പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ആശങ്കയില്ലെന്ന് ഇടുക്കിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളിൽ മികച്ച പോളിംഗ് നടന്നു. സംഘടനാ പ്രവർത്തനത്തിൽ അപാകതയില്ല. യുവ വോട്ടർമാർ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയത് പോളിംഗ് ശതമാനത്തെ കാര്യമായി ബാധിച്ചു. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡുണ്ടാകുമെന്നും ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിൽ പറഞ്ഞു.
പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞ കാര്യത്തിൽ വിദേശത്ത് ചെറുപ്പക്കാർ പോകുന്ന കാര്യത്തിൽ കുറെ കൂടി നമ്മൾ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു വിഷയമാണ്. കാരണം അതെല്ലായിടത്തും ആ ഒരു കുറവ് കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ജയത്തെ ബാധിക്കുന്ന ഒരു വിഷയമല്ല എന്നുള്ളത് സുവ്യക്തമാണ്. കാരണം പോളിംഗ് ബൂത്തുകളിലൊക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു മുന്നേറ്റം യു ഡി എഫിന്റെ കേന്ദ്രങ്ങളിൽ നല്ല നിലയിലുള്ള ഒരു പോളിംഗ് സാധ്യമായിട്ടുണ്ട് എന്നും നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു തലത്തിലേക്ക് തന്നെ ആ വോട്ടിങ്ങിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നും ആ ഒരു തരത്തിലുള്ള വിലയിരുത്തൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ഒരാശങ്ക എനിക്കില്ല എന്നത് തന്നെയാണ് എന്റെ വിലയിരുത്തൽ, പ്രാഥമികമായ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. യു ഡി എഫിന്റെ സംഘടനാ സംവിധാനം നല്ല നിലയിൽ തന്നെ പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് തന്നെ വോട്ട് ഷെയർ ഓരോ പ്രദേശങ്ങളിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുകയും.